അങ്ങനെ സ്നേഹിക്കാൻ, അങ്ങനെ ജീവിതത്തെ മുൻപോട്ട് കൊണ്ടുപോകാൻ നമുക്ക് സാധിക്കണം. ഏത് പാറയെയും തകർക്കാൻ മാതാപിതാക്കളോടുള്ള സ്നേഹത്തിന് കാരണമാകും. ഗുഹയിൽ അകപ്പെട്ടു പോയപ്പോ, വലിയ പാറക്കെട്ടുകൾ വന്ന് ഗുഹാമുഖം അടഞ്ഞു പോയപ്പോ അതിൻ്റെ ഉള്ളിൽ നിന്നും രക്ഷപ്പെടാൻ വേണ്ടി അതിൽപ്പെട്ട ഒരുത്തൻ പ്രാർത്ഥിച്ചതെന്താ? അല്ലാഹുവേ, എന്റെ മാതാപിതാക്കൾക്ക് ഭക്ഷണം കൊടുത്തിട്ടേ പാല് കുടിപ്പിച്ചിട്ടേ ഞാനും എന്റെ മക്കളും പാല് കുടിക്കാറുള്ളൂ. ആയിരം ആളുകൾ വന്നാലും നീക്കാൻ പറ്റാത്തൊരു പാറക്കല്ല് ഗുഹാമുഖത്ത് നിന്നും മാറിപ്പോയിട്ടുണ്ടെങ്കിൽ അറിയണം മക്കളെ, ആ വാപ്പാന്റെ ഉമ്മാന്റെ നെഞ്ചിന്റെ ഉള്ളിലുള്ള ഒരു സങ്കടം തീയായി നമ്മളെ ശരീരത്തിൽ പടരും. അത് മരണത്തിന് ശേഷമാണെങ്കിലും ആയുസ്സുള്ളപ്പോഴാണെങ്കിലും ആ കണ്ണ് നിറയാതെ സങ്കടപ്പെടുത്താതെ അവരുടെ തല കുനിക്കുന്ന കുനിക്കേണ്ടി വരുന്ന ഒരവസരമുണ്ടാക്കാതെ അവർ സ്നേഹിക്കാൻ നമ്മളെ കൊണ്ട് സാധിക്കണം. അതിനാണ് ദൈവം നമുക്ക് ആയുസ് നീട്ടിത്തന്നത്. അതോടൊപ്പം തന്നെ നമ്മുടെ പ്രിയപ്പെട്ട വാപ്പമാര്, അറിഞ്ഞിട്ടുണ്ടോ വാപ്പയെ പറ്റി? ചിന്തിച്ചിട്ടുണ്ടോ ഉപ്പമാരെ പറ്റി? ചിരിക്കാൻ അറിയാത്തവൻ, ദേഷ്യക്കാരൻ, കാർക്കശ്യക്കാരൻ, വീട്ടിലില്ലാത്തവൻ, എന്തിനും ഏതിനും ഒരു മുടക്കം പറയുന്നവൻ. അതല്ലേ വാപ്പയെ പറ്റി നമുക്കുള്ള ഓരോരോ ചിന്തകള്? ആ വാപ്പാന്റെ കാർക്കശ്യത്തിന്റെയും ദേഷ്യത്തിന്റെയും മുഖത്ത് പുഞ്ചിരി പോലും വരുത്താൻ മടിക്കുന്നതിന്റെയും കാരണത്തെപ്പറ്റി എപ്പോഴെങ്കിലും നമ്മൾ ഓർത്തു നോക്കാറുണ്ടോ? ഒരായുസ് മുഴുവൻ കഴുതയെപ്പോലെ കുടുംബത്തിന്റെ ഭാരം വഹിക്കുന്നവൻ, ഇന്ന് ശരീരത്തിൽ ഒഴുകുന്ന രക്തം അത് വാപ്പാന്റെ ചോരയാ. ഇന്ന് നിങ്ങൾ അനുഭവിക്കുന്ന തണൽ അത് വാപ്പാന്റെ വിയർപ്പ. പരാതിയില്ലാതെ പരിഭവങ്ങളില്ലാതെ നേരം വെളുക്കുമ്പം കുടുംബത്തിൽ നിന്നിറങ്ങി രാത്രി മക്കളെ ആലോചിച്ച് വീട്ടിലേക്ക് തിരിച്ചു വരുന്ന വാപ്പ, ആ വാപ്പാന്റെ മുഖത്തേക്ക് ഒരു പത്ത് മിനിറ്റ് നോക്കി നിന്നിട്ടുണ്ടോ? നെഞ്ചു പൊട്ടുമാറ് കയ്യിന്റെ തയമ്പും വാപ്പാന്റെ ചുമലിന്റെ കുനിയലും വാപ്പാന്റെ മുഖത്ത് വരുന്ന കറുത്ത പാടും കണ്ടിട്ടുണ്ടോ മക്കള് എപ്പോഴെങ്കിലും? പലപ്പോഴും ആ വാപ്പാര് ചിരിക്കാൻ പേടിയാ, പേടിയാണ് അവർക്ക്. ഞാനൊരു വാപ്പയായതുകൊണ്ടും ഒരു വാപ്പന്റെ സ്ഥാനം അലങ്കരിച്ചതുകൊണ്ടും എനിക്ക് പറയാൻ പറ്റും, പേടിയാണ് അവർക്ക്. എന്തിന്റെ പേടി? കുടുംബം കരയാതിരിക്കാൻ, മക്കള് നെഞ്ചുരുകാതിരിക്കാൻ. അതിനവര് കണ്ടെത്തുന്ന മാർഗമാ മുഖത്ത് വരുത്തി തീർക്കുന്ന ഗൗരവം. ആ ഗൗരവത്തിന്റെ മറവിൽ അവര് കുടുംബത്തെ സ്നേഹിക്കുകയാ. കടലോളം സ്നേഹം മനസ്സിൽ കൊണ്ട് നടന്ന് കുടുംബത്തെ സ്നേഹിക്കുന്നതിന് വേണ്ടി ആ വാപ്പാര് തന്റെ സ്വന്തം ആഗ്രഹങ്ങൾ മറക്കാൻ വേണ്ടി ചമഞ്ഞിരിക്കുന്നതാ ആ ദേഷ്യം. അതിനുവേണ്ടി അവരഭിനയിക്കുക കാർക്കശ്യം. അറിഞ്ഞിട്ടുണ്ടോ നമ്മൾ ആ വാപ്പയെ? ഞാൻ അറിഞ്ഞിട്ടുണ്ട്. വിദേശ രാജ്യങ്ങളിൽ ചുട്ടുപഴുത്ത മണലാരണ്യത്തിൽ ഉറങ്ങാൻ പോലും നേരം കിട്ടാതെ രണ്ടോ മൂന്നോ മണിക്കൂർ മാത്രം കിടന്നുറങ്ങി വെപ്രാളപ്പെട്ട അലാറം വെച്ച് എഴുന്നേറ്റ് തലയിലേക്ക് വെള്ളമൊഴിച്ച് ഉടുക്കാനുള്ളത് ഉടുത്ത് വെപ്രാളപ്പെട്ട് പുറത്തേക്ക് പോകുന്ന വാപ്പാന്റെ നെഞ്ചുപൊടിയൽ ഞാൻ കണ്ടിട്ടുണ്ട് മനുഷ്യരെ.
ഇന്നും പാതയോര വക്കുകളിൽ കച്ചവട സ്ഥാപനത്തിൽ വിൽപ്പനകൾ നടത്തി പിറ്റേന്ന് വിറ്റ സാധനം തിരിച്ചു വരുമ്പോ തലേന്ന് വിറ്റ പണം കൊണ്ട് മക്കൾക്ക് ഭക്ഷണം വാങ്ങിക്കൊടുത്ത് വിറ്റ സാധനം തിരിച്ചു വന്നപ്പം തിരിച്ചു കൊടുക്കാൻ പണമില്ലാതെ കണ്ണുപൊത്തിക്കരയുന്ന വാപ്പാന്റെ കണ്ണുനീര് ഞാൻ കണ്ടിട്ടുണ്ട്. ഇപ്പോഴും വയലോലകളിൽ ഈ പൊട്ടിക്കാളുന്ന വെയിലത്ത് പണിയെടുത്ത് അവസാനം വൈകുന്നേരം മുതലാളിമാര് കൊടുക്കുന്ന പണത്തിന്റെ ഭാഗവുമായി തന്റെ അരയിൽ ഇറുകി വെച്ച് അങ്ങാടിയിലേക്കിറങ്ങി മത്സ്യമായിട്ടും ഭക്ഷണമായിട്ടും കവറുകളിൽ വാങ്ങി തിരിച്ചു വീട്ടിലേക്ക് വരുന്ന വാപ്പാനെ അറിഞ്ഞിട്ടുണ്ടോ മക്കളെ നിങ്ങൾ ആരെങ്കിലും? പരാതിയോ പരിഭവങ്ങളോ ഇല്ലാതെ ഒരു ജ്യൂസ് പോലും, നാൽപ്പത് രൂപയുടെ ഒരു ജ്യൂസ് പോലും കുടിക്കാൻ മനസ്സാഗ്രഹിക്കാത്ത വാപ്പാര് നാൽപ്പത് രൂപയാണ് ജ്യൂസിനെന്നറിയുമ്പോ അറുപത് രൂപ കൊടുത്താൽ ഒരു കിലോ ഓറഞ്ച് കിട്ടുമെന്നും ആ ഒരു കിലോ ഓറഞ്ച് എന്റെ രണ്ട് മക്കൾക്ക്, എനിക്ക്, എന്റെ ഭാര്യക്ക് തിന്നാമെന്നും ചിന്തിച്ച് ഒരു നല്ല വെള്ളം കുടിക്കാത്ത വാപ്പയെ ഇപ്പോഴും എവിടൊക്കെയോ റോഡ് സൈഡിൽ കിട്ടുന്ന ഒന്നര പീസ് തുണി വാങ്ങിക്കൊണ്ടുവന്ന് കുപ്പായമടിച്ച് എവിടെയും എത്താത്തൊരു തോർത്തുമുണ്ടുമുടുത്ത് വീട്ടിൽ നിന്ന് പെരുന്നാളും കല്യാണവും ആഘോഷിക്കുന്ന നമ്മളെ വാപ്പയെ ആ വാപ്പ വാങ്ങിത്തന്നതേ നിങ്ങൾക്കുള്ളൂ. ആ വാപ്പാന്റെ നെഞ്ചു പൊടിഞ്ഞതേ നിങ്ങളെ കയ്യിലുള്ളൂ. നമ്മളെ ശരീരം, നമ്മളെ രക്തം, നമ്മളുടെ ചോര, നമ്മളുടെ വിയർപ്പ് കണങ്ങൾ പോലും ആ വാപ്പാന്റെ തണല. അതുകൊണ്ട് തന്നെയാ ലോകത്തിന്റെ തിരുദൂതൻ പഠിപ്പിച്ചതും നാലാമതായി വാപ്പയെ സ്നേഹിക്കണം. അവർ കാർക്കശ്യക്കാരല്ല, അവർ ദേഷ്യക്കാരല്ല. എല്ലാം മറന്ന് വീട്ടിലേക്ക് തിരിച്ചു വരുമ്പോ നട്ടപ്പാതിര നേരത്തെ തന്റെ മക്കളുടെ കട്ടിലിന്റെ അരികിൽ ചെന്ന് കിടന്നുറങ്ങുന്ന മോന്റെ മകളുടെ മുഖത്തേക്ക് നോക്കി, എന്റെ മക്കൾ എന്തെങ്കിലും കഴിച്ചിട്ടാണോ കിടന്നത്, അവൾ എന്തെങ്കിലും ആവശ്യം പറഞ്ഞിരുന്നോ എന്ന് ചോദിച്ച് മക്കളുടെ തലമുടികൾക്കുള്ളിലൂടെ വിരലോടിച്ച് വാപ്പയെന്ന അഭിമാനം കൊള്ളുന്ന ഒരു വാപ്പാന്റെ നെഞ്ചകമറിയണം ഓരോ മക്കളും. അതാ വിവരം, അതാ വിദ്യാഭ്യാസം. അതിന് പത്തേ പ്ലസ് വേണ്ട, പെറ്റ ഉമ്മാനെയും വാപ്പാനെയും തിരിച്ചറിയാനുള്ള കോമൺ സെൻസ് മതി. അതുകൊണ്ട് തന്നെയാ കോടതി വരാന്തകളിൽ പത്തൊൻപത് കൊല്ലം സ്വന്തം പൊന്നിനെ, മകളെ കരള് പോലെ സ്നേഹിച്ചിട്ടും കോടതി വരാന്തകളിൽ മാതാപിതാക്കളെ വേണ്ടെന്ന് പറഞ്ഞ് ആറുമാസത്തെ പ്രണയത്തിന്റെ പേരിൽ സ്വന്തം മാതാപിതാക്കളെ തള്ളിക്കളയുമ്പോ പെറ്റ വയറിന്റെ നോവോടുകൂടി കോടതി വരാന്തകളിൽ തന്റെ മകളുടെ കാല് പിടിച്ച് കരയുന്ന സ്വന്തം ഭാര്യയെ, ഉമ്മയെ ആ വാപ്പ വന്ന് തോളോട് ചേർക്കും. എന്നിട്ട് പറയാറുണ്ട്, കരയല്ല സൈനബ, കരയല്ല നദീറ, എനക്ക് ഞാനുണ്ട്. ഒക്കെ നമ്മളെ സ്നേഹം തിരിച്ചറിയാൻ പറ്റിയിട്ടില്ല എന്നല്ലുള്ളൂ, നിനക്ക് ഞാനുണ്ടെന്ന് പറഞ്ഞ് ആ ഭാര്യയെ തോളോട് ചേർത്ത് സങ്കടം നെഞ്ചിന്റെ ഉള്ളിലൊതുക്കി വാപ്പാര് ജീവിക്കുന്ന ജീവിതം കാർക്കശ്യമല്ല, അതവര് കാണുന്ന ഒരലങ്കാരമാ. എല്ലാ സങ്കടങ്ങളും മറയ്ക്കാനുള്ള അവരുടെ ജീവിതത്തിന്റെ രീതി. ആ വാപ്പയെ ജീവിതത്തിന്റെ ഓരോ സെക്കൻഡും അറിയാൻ നമ്മളെ കൊണ്ട് പറ്റണം. ഏറെ സങ്കടകരമായൊരു വിഷയം, പലപ്പോഴും പല കോളേജുകളിലേക്കും ഫീസ് കൊടുക്കാൻ വേണ്ടി വന്ന ഒരു വാപ്പ തന്റെ മകന് ഫീസ് കയ്യിൽ വെച്ച് തിരിച്ചു പോകുമ്പോ കൂട്ടുകാർ ചോദിച്ചു പോലും, ആരാ ആരാ ഇത്? ആ വാപ്പാന്റെ മകൻ തിരിച്ചു പറഞ്ഞൊരു മറുപടി, നാട്ടിൽ വേലക്ക് വരുന്ന ഒരാളാ. കാരണം വാപ്പോന്റെ സ്റ്റൈലിന്റെ അനുസരിച്ചില്ല, വാപ്പ അവന്റെ പത്രാസിനനുസരിച്ചിട്ടില്ല. വാപ്പാർക്ക് അങ്ങനെ ഉണ്ടാകൂ. കാരണം അവര് കൊണ്ട വെയിലാ നിങ്ങളെ പവറ്. നിങ്ങൾ ഓടിക്കുന്ന ബൈക്ക് വാപ്പാന്റെ രക്തമാ, നിങ്ങൾ ഉടുക്കുന്ന വസ്ത്രം വാപ്പാന്റെ ചോരയാ, നിങ്ങൾ അനുഭവിക്കുന്ന ജീവിതത്തിന്റെ സൗകര്യം വാപ്പാന്റെ നെഞ്ചുരുകല. അതുകൊണ്ട് വാപ്പാന്റെ തല നരയ്ക്കും, എല്ലു ബലഹീനമാകും, ചുക്കിച്ചുളിയും, കാണാൻ പറ്റാത്തൊരു കോലാകും. എന്നാലും മോനെ, ആ വാപ്പാന്റെ ബീജത്തിന്നാ നീ സൃഷ്ടിക്കപ്പെട്ടത്, ആ ഉമ്മാന്റെ ഗർഭപാത്രത്തിലാ നിന്റെ ആദ്യ രാത്രി. അതുകൊണ്ട് തന്നെ ആ വാപ്പയെ ഉമ്മയെ മരണം വരെ സ്നേഹിക്കാൻ നമ്മളെ കൊണ്ട് സാധിക്കണം. ഓരോ തഹസിൽദാരുടെ മുൻപിലും കാമുകന്റെ കൂടെ ഒളിച്ചോടാൻ വരുന്ന പെൺമക്കളോട് ഒരു തഹസിൽദാർ ചോദിച്ചു പോലും, മോളെ മോളെ, പത്തൊൻപത് കൊല്ലം നിന്റെ വാപ്പയും ഉമ്മയും നിന്നെ സ്നേഹിച്ചു, എന്നിട്ടും എന്താ നീ അവന്റെ കൂടെ ഒളിച്ചോടാനുള്ള കാരണം? നീ എന്തിനാ അവളെ കൂട്ടിക്കൊണ്ടുവന്നത്? ആ പെൺകുട്ടി പറഞ്ഞൊരു മറുപടി, ഒരു കൊല്ലമായി അവൻ എന്നെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്നുണ്ട് എന്നാ. ഒരു കൊല്ലമായി ആത്മാർത്ഥമായിട്ട് ഓൻ എന്നെ സ്നേഹിക്കുന്നുണ്ട്. ഇത് കേട്ടപ്പോ ഭാര്യയെ നെഞ്ചോട് ചേർത്തിട്ടൊരു വാപ്പ ചോദിച്ച ചോദ്യമുണ്ട്, അപ്പൊ മോളെ, പത്തൊൻപത് കൊല്ലം വാപ്പയമ്മ എന്നെ സ്നേഹിച്ചത് ആത്മാർത്ഥല്ലായിരുന്നു അല്ലേ? ആ സങ്കടം കൊണ്ട് തലകുനിഞ്ഞൊരു മക്കളുടെ വാപ്പയാണെങ്കിൽ രക്ഷപ്പെടൂല മക്കളെ ദുനിയാവില്, അല്ല രക്ഷപ്പെടുത്തൂല ഒരു മക്കളെയും. ആ തിരിച്ചറിവാണ് ഓരോ മക്കൾക്കും ഉണ്ടാകേണ്ടത്. ഞാൻ അവസാനിപ്പിക്കുന്നതിന്റെ മുൻപ്, അങ്ങനെ മാതാപിതാക്കൾ നമ്മളുടെ ഗുരുക്കന്മാരെ കാണിച്ചു തരും. ആ ഗുരുക്കന്മാർ നമുക്ക് ദൈവത്തെ കാണിച്ചു തരും. മാതാ പിതാ ഗുരു ദൈവം. മാതാപിതാക്കൾ ഗുരുക്കളെ കാണിക്കും, ഗുരുക്കൾ ദൈവത്തെ കാണിക്കും. ഇന്ന് ചില തലമുറകൾക്ക് ഗുരുക്കന്മാരോടും ഒരു പരിഹാസവും പുച്ഛവും, ചുണ്ടിലെരിയുന്ന സിഗരറ്റും മാടിക്കുത്തുന്ന തോർത്തുമുണ്ടും വെറൈറ്റികളായ വസ്ത്രങ്ങളും മുടികളും, എന്നിട്ട് കുടുംബത്തിന്റെയും നാട്ടുകാർക്കും മുൻപിൽ വേലം കെട്ടുന്ന കോലം കെട്ടുന്ന ചില ആളുകൾക്ക് തന്റെ അധ്യാപകന്മാരോട് പുച്ഛം, എടുത്താൽ പൊങ്ങാത്ത തർക്കുത്തരം. കൂട്ടുകാരികളോടൊപ്പം നാലാള് കൂടുമ്പോ തന്റെ അധ്യാപികക്ക് നേരെ ഇരട്ടപ്പേരും തോന്നിവാസവും വിളിക്കുന്ന രീതി ഒരു മുസ്ലിമിന് ചേർന്നതല്ല. തന്റെ അധ്യാപകന്റെ മുൻപിൽ അതിനേക്കാളും വലിയത് എന്ന ധാരണയോടുകൂടി ആ അധ്യാപകന്മാരെ സങ്കടപ്പെടുത്തുന്ന ജീവിത രീതി ഒരു മുസ്ലിമിന്റെ ജീവിതത്തിൽ ഉണ്ടാകാൻ പാടില്ല. മുതിർന്നവരെ ബഹുമാനിക്കാൻ പഠിക്കണം, മുതിർന്നവരെ ആദരിക്കാൻ പഠിക്കണം, ചെറിയവരോട് കരുണ കാണിക്കണം. കലാലയങ്ങൾ കൊലാലയങ്ങളാകുകയാ, ക്യാമ്പസുകൾ കത്തിമുനയിൽ നിർത്തപ്പെടുകയാ. അക്ഷരം പഠിപ്പിച്ച ഗുരുവര്യരെ അതേ അക്ഷരം ഉപയോഗിച്ചുകൊണ്ട് അസഭ്യം പറയുന്ന കാലഘട്ടം. സഹപാഠിയുടെ മുതുക്കത്ത് പേനക്കത്തി കൊണ്ട് ചിത്രം വരച്ച് ചീറ്റിത്തെറിക്കുന്ന ചുടുരക്തം കണ്ട് ആനന്ദ നൃത്തമാടുന്ന കലാലയങ്ങളിലെ രാഷ്ട്രീയ കോമരങ്ങളായി മാറിക്കൊണ്ടിരിക്കുമ്പോ മോനെ മോളെ, ജീവിതത്തിന്റെ ലക്ഷ്യമറിയണം. ഏതെങ്കിലും കൂട്ടുകാരികളോടൊപ്പം ബസ് സ്റ്റാൻഡിൽ ചെന്ന് വസ്ത്രമഴിച്ച് ഫ്ലാഷ് മോബ് കാണിക്കേണ്ടതല്ല പെൺകുട്ടികളുടെ ജീവിതം.
ഏതെങ്കിലും ചെറുപ്പക്കാരെ കിട്ടുമ്പോഴേക്കും ഇരുചക്ര വാഹനത്തിൽ പാറിപ്പറന്ന് നാവിനടിയിൽ തിരികെ വെക്കുന്ന ഹാൻസും പാൻപരാഗുമായി ഞാൻ ഭൂലോക സംഭവം എന്ന് ചിന്തിക്കേണ്ടവനല്ല ചെറുപ്പക്കാരൻ. ആത്മാഭിമാനമുണ്ടാകണം. ഞാനൊരു മുസ്ലിമാണെങ്കിൽ, ഞാനൊരു എം എസ് എമ്മുകാരനാണെങ്കിൽ, ഞാനൊരു മുസ്ലിമായ മുജാഹിദായ വാപ്പാന്റെ മക്കളാണെങ്കിൽ പറയണം നെഞ്ചത്ത് കൈവച്ച്, ഞാൻ മാന്യനാ, ഞാൻ നല്ലവനാ, എന്റെ മാതാക്കളോട്, എന്റെ പിതാക്കളോട്, എന്റെ കുടുംബത്തോട് ഞാൻ മാന്യനാ. ആ തിരിച്ചറിവാണ് ഓരോരുത്തരുടെയും അടയാളം, ഓരോരുത്തരുടെയും ശ്രേഷ്ഠത. ആ ചിന്തയിലേക്ക് എന്റെ അനിയന്മാര് മാറണം. ഒരിക്കൽ കൂടി മക്കളെ, ഒരായിരം സ്വപ്നങ്ങളുടെ അള്ളാഹുവിന്റെ കോടതിയിൽ ചോദ്യത്തിന് ഉത്തരം പറയേണ്ട അള്ളാഹുവിന്റെ സൃഷ്ടികളാണ് നിങ്ങൾ. ഒരുപാട് വാപ്പാരുടെ സ്വപ്നം, ഒരുപാട് ഉമ്മമാരുടെ സ്വപ്നം, ആ സ്വപ്നം നശിപ്പിക്കരുത്. നശിപ്പിച്ചാൽ കരുതി വെച്ചിരുന്നത് നശിച്ചു പോകുമ്പോ ഏത് വാപ്പാന്റെ ഉമ്മന്റെയും നെഞ്ചൊന്ന് പെടയും. ആ പെടച്ചില് മതി ദുനിയാവിൽ അള്ളാന്റെ രക്ഷ കിട്ടാതിരിക്കാൻ. ഉഖൂഖുൽ ഉമ്മഹാത്ത്, ദുനിയാവിൽ അള്ള എളുപ്പത്തിൽ നോക്കിക്കൊടുക്കുന്നത് മാതാപിതാക്കളെ ദ്രോഹിക്കല, അവരെ കണ്ണു നിറയല, അവരുടെ സങ്കടത്തിന്റെ കാരണത്തിന്റെ പേരില. അതുകൊണ്ട് മരണം വരെ നമുക്കൊന്നും നേടാൻ പറ്റിയിട്ടില്ലെങ്കിലും തന്റെ മാതാപിതാക്കളെ പൊന്നുപോലെ സംരക്ഷിക്കാനും അവരുടെ മനസ്സിൽ സന്തോഷം വരുത്താനും സാധിക്കണം. ഈ ഹൈസക്ക് കഴിഞ്ഞ് തിരിച്ചു പോകുമ്പോ അടുത്തിരുന്ന് ഉമ്മാന്റെ കൈ പിടിച്ച് ചോദിക്കണം, ഉമ്മ, എന്റെ എന്തെങ്കിലും സ്വഭാവം എൻ്റെ ഉമ്മാക്ക് സങ്കടം വരുത്തിയിട്ടുണ്ടോ? എൻ്റെ ഉമ്മാന്റെ കണ്ണ് നിറയേണ്ടി വരുന്ന എന്തെങ്കിലും ഒരവസ്ഥ എൻ്റെ ഭാഗത്ത് നിന്നുണ്ടായിട്ടുണ്ടോ? ടി വി ഓഫാക്കണം മോളെ എന്ന് പറയുമ്പോ തിരിഞ്ഞു നിന്ന് എന്തൊക്കെയോ വൃത്തികേട് പറഞ്ഞ് ഉമ്മാനെ കുറ്റപ്പെടുത്തുന്ന പെൺമക്കളും, മോനെ സ്പീഡിൽ പോകരുതേ, നീ സൂക്ഷിക്കണേ എന്ന് പറയുമ്പോ കൊഞ്ഞനം കുത്തി വീട്ടിൽ നിന്നിറങ്ങിപ്പോകുന്ന ആൺമക്കളും ഓരോ രംഗത്തും ചിന്തിക്കട്ടെ, നമ്മളെ പവറേ നമ്മളേതെങ്കിലും പള്ളിക്ക് നേർച്ച കൊടുത്തതല്ല, നമ്മളെ പവറേ നമ്മൾ അള്ളാന്റെ നേരെ കൈനീട്ടിയതല്ല. വീട്ടിൽ നിന്നിറങ്ങുമ്പോ മോൻ പടച്ചോനെ എന്റെ മക്കളെ കാത്തോളണേ എന്ന് പ്രാർത്ഥിക്കുന്ന ആ മാതാവിന്റെ പിതാവിന്റെ നെഞ്ചിൻ്റെ ഉള്ളിലുള്ള പ്രാർത്ഥനയാ എന്റെയും നിങ്ങളുടെയും ധൈര്യം, എന്റെയും നിങ്ങളുടെയും സംരക്ഷണം. ആ സംരക്ഷണം തിരിച്ചറിഞ്ഞ് അവരെ സ്നേഹിക്കാൻ പറ്റുമ്പോൾ നമ്മളൊരു കരുതലായി, നമ്മളൊരു കാരുണ്യമായി. അതാണ് ഇസ്ലാം ലോകത്തെ പഠിപ്പിച്ചതും. മക്കളെ, നിങ്ങൾ കരുതലുകളാണ്, ഒരായിരം സ്വപ്നങ്ങളുടെ കരുതലുകൾ. അതോടൊപ്പം നിങ്ങൾ കാരുണ്യമാണ്, ഒരായിരം മനസ്സുകളുടെ കാരുണ്യം. അത് തിരിച്ചു കൊടുക്കുമ്പോഴേ നമ്മൾ മനുഷ്യരാവൂ. ആ മനുഷ്യ കൂട്ടായ്മയാകാൻ, നല്ല മക്കളാവാൻ അള്ളാഹു നമുക്ക് ഓരോരുത്തർക്കും തൗഫീക്ക് നൽകുമാറാകട്ടെ. ഇതേ സന്തോഷത്തോടെ അള്ളാഹുവിന്റെ സ്വർഗത്തിൽ നമുക്കൊരുമിച്ച് കൂടാൻ അള്ളാഹു തൗഫീക്ക് നൽകുമാറാകട്ടെ. വസല്ലല്ലാഹു അലാ നബിയുന. അസ്സലാമു അലൈക്കും.